നമസ്കാരം, ഞാൻ Doctor Habeeb Rehman, Starcare ഹോസ്പിറ്റലിലെ പീഡിയാട്രീഷ്യനാണ്. ഹെപ്പറ്റൈറ്റിസ് എ ഇൻഫെക്ഷൻ അഥവാ വെള്ളത്തിലൂടെ പടരുന്ന മഞ്ഞപ്പിത്തം എങ്ങനെ തടയാം എന്നതിനെക്കുറിച്ചാണ് ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത്. മലവിസർജ്യം അടങ്ങിയ വെള്ളമോ ഭക്ഷണ പദാർത്ഥങ്ങളോ ശരീരത്തിനകത്ത് എത്തുന്നതിലൂടെയാണ് പൊതുവെ ഹെപ്പറ്റൈറ്റിസ് എ ഇൻഫെക്ഷൻ ലഭിക്കുന്നത്. സോ ഓപ്പണായ സ്ഥലങ്ങളിലൊന്നും മലവിസർജനം നടത്താതിരിക്കുക, ടോയ്ലറ്റ് പോയി വന്നതിന് ശേഷം കൈ നന്നായി സോപ്പിട്ട് കഴുകുക എന്നതിലൂടെ തന്നെ ഒരു പരിധിവരെ നമുക്ക് ഹെപ്പറ്റൈറ്റിസ് എ ഇൻഫെക്ഷൻ തടയാൻ പറ്റും. ചൂടുള്ള വെള്ളം മാത്രം കുടിക്കുക, ഓരോ പ്രാവശ്യം ഭക്ഷണം കഴിക്കുന്നതിന് മുന്നേയും നന്നായി കൈ സോപ്പിട്ട് കഴുകുക, തുറന്നിട്ട ഭക്ഷണങ്ങളൊന്നും കഴിക്കാതിരിക്കുക, പകുതി വേവിച്ച ഭക്ഷണങ്ങൾ കഴിക്കാതിരിക്കുക, പിന്നെ ഈച്ച, പ്രാണി തുടങ്ങിയ ജീവികൾ തട്ടിയിട്ടുള്ള ഭക്ഷണങ്ങളൊന്നും കഴിക്കാതിരിക്കുന്നതിലൂടെ തന്നെ നമുക്ക് ഹെപ്പറ്റൈറ്റിസ് എ പ്രിവെൻഷൻ ചെയ്യാവുന്നതാണ്. പൊതുസ്ഥലങ്ങളിൽ കിട്ടുന്ന ജ്യൂസ്, ഷെയ്ക്ക്, ഐസ് ചുരണ്ടിയത്, ഉപ്പിലിട്ടത്, ഇത്തരം പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നതിലൂടെ ഹെപ്പറ്റൈറ്റിസ് എ ഇൻഫെക്ഷൻ ധാരാളമായി നമുക്ക് കിട്ടുന്നുണ്ട്. സോ അത് ഒഴിവാക്കുന്നതാണ് ഏറ്റവും ഉചിതം. കല്യാണത്തിന് ഉപയോഗിക്കുന്ന ഐസ് ക്യൂബ്സ് ആവട്ടെ വെള്ളമാവട്ടെ എല്ലാം നല്ലതാണെന്ന് മാത്രം ഉറപ്പുവരുത്തിയിട്ട് മാത്രം ഉപയോഗിക്കുക. ഇനി വീട്ടിലൊരാൾക്ക് ഹെപ്പറ്റൈറ്റിസ് എ ഇൻഫെക്ഷൻ വന്നാൽ നമ്മൾ കോമൺ ആയിട്ട് അവരുടെ ആ ടോയ്ലറ്റ് യൂസ് ചെയ്യാതിരിക്കുക, തോർത്തുമുണ്ട് യൂസ് ചെയ്യാതിരിക്കുക, പാത്രങ്ങളും ഗ്ലാസുകളും യൂസ് ഷെയർ ചെയ്യാതിരിക്കുക എന്നതിലൂടെ തന്നെ ഒരു വിധത്തിൽ നമുക്ക് പ്രൊട്ടക്റ്റ് ചെയ്യാവുന്നതാണ്. ഇനി ഒരാൾക്ക് ഹെപ്പറ്റൈറ്റിസ് എ വന്നാൽ വീട്ടിലുള്ള മറ്റുള്ളവർക്ക് വരാതിരിക്കാൻ വേണ്ടി ഒരു വാക്സിൻ ഉണ്ട്, ഹെപ്പറ്റൈറ്റിസ് എ വാക്സിൻ. അത് കോൺടാക്റ്റ് വന്ന് പതിനാല് ദിവസത്തിനുള്ളിൽ എടുത്താൽ അവർക്ക് ഹെപ്പറ്റൈറ്റിസ് എ ഇൻഫെക്ഷൻ വരാതിരിക്കുന്നതാണ്. So always prevention is better than cure.